Hello, welcome back to our channel. എല്ലാവരും സുഖമായിരിക്കണമല്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ ഋതു ശരത്തേട്ടനൊന്നുമില്ല. ശരത്തേട്ടൻ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഋതു അവിടെ അവൻ്റെ ടോയ്സൊക്കെ ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മാത്രമായിട്ടാണ് വീഡിയോസ് കാര്യങ്ങൾ ചെയ്യുന്നത്, അതായത് ഇൻട്രൊഡക്ഷൻ വീഡിയോ കേട്ടോ. ഇന്ന് ചെറിയൊരു ഫുഡ് വ്ളോഗാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ രാത്രി ഫുഡ് കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇന്ന് കുറച്ച് ബിസിയായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ വർക്ക് ഫ്രം ഹോം ആണ്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഇന്ന് റൂം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും എനിക്ക് ഇവിടെ ക്ലീനിങ്ങിനൊക്കെ ഒരാൾ ഹെൽപ്പ് ചെയ്യാൻ വരാറുണ്ട് കേട്ടോ. ഇന്ന് ആൾ വേറൊരു റൂമിലും കൂടി പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കുട്ടിക്ക് എന്തോ വയ്യാന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന് വരാൻ പറ്റില്ല എന്ന്. അപ്പോൾ സോ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ തന്നെ മാനേജ് ചെയ്തോളാം, ആൾ നാളെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ റൂം കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഋതുള്ള കാരണം തന്നെ വാർഡ്രോബൊക്കെ മിക്കതും ഡ്രസ്സും കാര്യങ്ങളൊക്കെ അങ്ങനെ ശരിയായിട്ടൊന്നല്ല ഇരുന്നായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു കുറച്ച്. പിന്നെ എൻ്റെ ഓഫീസ് വർക്കും കാര്യങ്ങളും കൂടി കഴിഞ്ഞപ്പോൾ കുക്കിങ്ങിനൊന്നും ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ശരത്തേട്ടൻ വന്നപ്പോൾ പറഞ്ഞു എന്തായാലും നമുക്ക് എന്നാൽ പുറത്ത് പോയി കഴിക്കാം. പുറത്ത് പോയി കഴിക്കുകയായിരിക്കില്ല, അവിടെ നിന്ന് നമ്മൾ ഓർഡർ ചെയ്ത് കൊണ്ടുവരുമായിരിക്കും. കാരണം ഋതു തീരെ സമ്മതിക്കില്ല കേട്ടോ. ചില സമയങ്ങളിൽ നമുക്ക് അവൻ്റെ ഒരു മൂഡ് അനുസരിച്ചിരിക്കും. അവൻ ചില സമയത്ത് ഇങ്ങനെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് അവിടെ ഇരുന്നിട്ട് അവനും ഒരു ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യാറ് വെച്ചാൽ അവനെ ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ നേരെ നമ്മൾ ഫുഡ് പാഴ്സൽ ചെയ്തിട്ട് റൂമിൽ കൊടുത്തിട്ട് അങ്ങനെ കഴിക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ നമ്മളിപ്പോൾ പോണത് മദീന മാളിലുള്ള ക്രിസ്പി ചിക്കിയിലേക്കാണ് കേട്ടോ. നമ്മൾ കുറേ പോസിറ്റീവ് റിവ്യൂസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു വട്ടം കഴിച്ചിട്ടുണ്ട് തോന്നുന്നു. ആ ഒരു വട്ടം കഴിച്ചിട്ടുണ്ട്, പക്ഷേ കുറച്ച് മുന്നേ ആയിരുന്നു തോന്നുന്നു. അപ്പോൾ അടിപൊളിയാന്നുള്ളത് ഇന്നും കണ്ടു നമ്മൾ റീല്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും അങ്ങോട്ട് പോവാന്നുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കാനാണ് പോണത്. എങ്ങനെയുണ്ട് എന്നുള്ളതും കൂടിയും പറയാം. പിന്നെ നാളെ അമ്മ വരികയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു തിരക്കിലൊക്കെയാണ് ഞാൻ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കാനും അതായത് ഇതിൽ അപ്ലോഡ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസും ഉണ്ട്, അമ്മ വരുന്നതിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളും കൂടിയുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ ഇടും കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലും കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ അറിയിക്കുക. അതായത് ഇനി ഇമ്പ്രൂവ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ ജസ്റ്റ് കമൻറ്റ്സ് ആയിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം കേട്ടോ. ഇനിയിപ്പോൾ എന്താണ് നമ്മൾ പോയി വാങ്ങണത്, ഋതുവിൻ്റെ ഇതെങ്ങനെയാണ്, അവൻ ഓക്കെ ആവുമോ, അവൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഇരുന്നിട്ട് തന്നെ ഫുഡ് കഴിച്ചിട്ടേ ഇങ്ങോട്ട് വരുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ മിക്കവാറും ഇങ്ങോട്ട് കൊണ്ടുവരാവും ചെയ്യാം. കാരണം അവൻ ഓൾറെഡി ഫുഡ് കഴിച്ചിരിക്കണം. അല്ലാന്നുണ്ടെങ്കിലാണ് അവൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിച്ചിട്ട് അവിടെ ഓക്കെ ആയിട്ട് ഇരിക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ പാഴ്സൽ ചെയ്തിട്ട് കണ്ട് കൊണ്ടുവരാവും ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പം നമുക്ക് വീഡിയോയിൽ കാണാം. ഋതു ശരത്തേട്ടാ. അപ്പോൾ നമ്മളിത് റൂമിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ഇനിയുള്ളതൊക്കെ ഞാൻ videos.
Hello.
Hello Ritu.
Hi guys.
Hello hello guys. അപ്പോൾ നമ്മൾ ഇനിയുള്ളതൊക്കെ ഞങ്ങൾ ടാറ്റ പോവാണ്.
ഞങ്ങൾ ടാറ്റ പോവാണല്ലോ.
ഋതു
ഭയങ്കര ടെൻഡൻസിയാണ്, ഓടി നോക്കി വരാ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്.
ഗൈസ്, ആ ഗൈസ്.
ഋതു. ശ്ശോ. ഏയ്. നമ്മൾ പറഞ്ഞ പോലെ ഫുഡ് അവിടെ നിന്ന് കഴിക്കാൻ നിന്നില്ല കേട്ടോ. നമ്മൾ പാഴ്സൽ വാങ്ങിയിട്ട് ദേ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.